അമിതമായ വാട്ടർ ബിൽ ചാർജ് വരുന്നതിനാൽ ഗാർഹിക ഉപഭോക്താക്കൾ പ്രതിഷേധത്തിൽ. വാളകം വാട്ടർ അതോറിറ്റി ഓഫീസ് പരിധിയിലുള്ള ഇടയം, വൈക്കൽ മുതലായ പ്രദേശങ്ങളിലാണ് ഭീമമായ ബിൽ തുക വരുന്നത്. അമിതമായ ബിൽ വരുന്നതിനെ തുടർന്ന് കഴിഞ്ഞ 2 മാസത്തിലേറെയായി വെള്ളം എടുക്കാതിരുന്ന ഉപഭോക്താവിന് ഇത്തവണ ലഭിച്ചത് 19,775 രൂപയുടെ ബിൽ. ജൽജീവൻ പദ്ധതി പ്രകാരം വാട്ടർ കണക്ഷൻ ലഭിച്ച ഈ വീട്ടിലെ വാട്ടർ മീറ്റർ കേടാണെന്നും മാറ്റിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ വാളകം ഓഫീസിലെത്തി രേഖാമൂലം പരാതി നൽകിയിരുന്നതാണ്. മീറ്റർ സ്ഥാപിച്ച് ഒരു വർഷത്തിനകം മീറ്റർ കേടായാൽ കരാർ ഏജൻസി തന്നെ മാറ്റിവെച്ച് കൊടുക്കേണ്ടതാണ്. എന്നാൽ കേടായ മീറ്റർ മാറ്റിവെക്കുന്നതിന് അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടാകാത്തതാണ് വീണ്ടും വൻ തുകയ്ക്കുള്ള ബിൽ വരുന്നത്. മിക്ക കുടുംബങ്ങളിലും ഇത്തരത്തിലുള്ള ബില്ലുകളാണ് വന്നിട്ടുള്ളത്. അതിനാൽ വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കാനൊരുങ്ങുകയാണ് നാട്ടുകാർ.
ഈ ഒരു വർഷത്തിനകം മീറ്റർ സ്ഥാപിച്ച് ഒരു വർഷത്തിനകം കേടുവരുവാണെങ്കിൽ മീറ്റർ സ്ഥാപിച്ച ആ ഏജൻസികൾ തന്നെയാണ് ഈ മീറ്റർ മാറ്റി വെച്ച് തരേണ്ടുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ അങ്ങനൊരു സമീപനം വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. വീണ്ടും അവർ ഞാൻ പരാതി പറയുമ്പോൾ നിങ്ങൾ കൺസ്യൂമർ തന്നെ ഇതിന്റെ മീറ്റർ മാറ്റി വയ്ക്കണമെന്നുള്ള ന്യായമാണ് പറയുന്നത്. അതിന് ഞാൻ തയ്യാറല്ല. കാരണം ഈ ഒരു വർഷത്തിന് മുന്നേ ഞാൻ പരാതി കൊടുത്തിരുന്നതാണ്. അതുകൊണ്ട് മീറ്റർ മാറ്റി വെച്ച് ഞങ്ങളെ സഹായിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം എൽഇഡി ടിവി, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.